എന്തുകൊണ്ടാണ് മറിയെ യേശുവിൻ്റെ അമ്മയാകുവാൻ ദൈവം തിരഞ്ഞെടുത്തത്? എന്തെങ്കിലും പ്രത്യേകതകൾ മറിയയ്ക്കുണ്ടായിരുന്നോ? മറിയയുടെ ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും പാഠങ്ങൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ടോ? എന്തെങ്കിലും സർപ്രൈസുകൾ മറിയയുടെ കുറിച്ച് തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ടോ? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു special സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ ഇപ്രകാരമുള്ള Bible സ്റ്റഡീസ്, സമകാലിക സംഭവങ്ങൾ, Bible വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ, ചോദ്യോത്തര സെഷനുകൾ ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചരിത്രത്തിലുടനീളം ക്രിസ്ത്യാനികൾ രണ്ട് എക്സ്ട്രീം നിലപാടുകളാണ് എടുത്തത് മറിയയുടെ വിഷയത്തെ സംബന്ധിച്ച്. ചിലർക്ക് മറിയയെപ്പറ്റി വളരെ ഹൈ ആയിട്ടുള്ളൊരു വ്യൂ ആണ്. അതുകൊണ്ട് തന്നെ മറിയയ്ക്ക് വേണ്ടി ഷ്രൈനുകൾ ഉണ്ടാക്കുന്നു, മറിയയോട് പ്രാർത്ഥിക്കുന്നു, ദൈവത്തിനൊപ്പമുള്ള ഒരു സ്ഥാനം മറിയയ്ക്ക് കൊടുക്കുന്നു. പിന്നെ മറ്റ് ചിലർ യേശുവിൻ്റെ ജനനത്തോടനുബന്ധിച്ചുള്ള ആ സംഭവത്തിലെല്ലാം മറിയയുടെ ആ പങ്കിനെ അവഗണിക്കുന്നു. മറിയയുടെ ആ സ്വഭാവത്തിൻ്റെ ആ ഒരു വിശുദ്ധി അതിനെ എല്ലാം തന്നെ അവഗണിക്കുന്നവരുമാണ്. അപ്പോൾ ആരായിരുന്നു യേശുവിനെ വളർത്തിയ ആ സ്ത്രീ മറിയ? എന്താണ് മറിയയുടെ പ്രത്യേകത? അതായത് നമുക്ക് അവളിൽ നിന്ന് മനസ്സിലാക്കുവാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. ഒന്നാമത്, നാം മറിയയെ മാനിക്കുവാനായിട്ടുള്ള കാരണം അവൾ നസറേത്തിൽ നിന്നുള്ള ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു. ലൂക്കോസ് 1:26-27 വാക്യങ്ങളിൽ പറയുന്നത്, ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസറേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസേഫ് എന്നൊരു പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കലയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. ഗബ്രിയേൽ ദൂതന് ദൈവം ഒരു അസൈൻമെൻറ്റ് കൊടുക്കുകയാണ്. മറിയ എന്ന ആ ടീനേജ് ഗേളിന് സന്ദേശം കൊടുക്കണം, അവൾ ലോകത്തിൻ്റെ രക്ഷിതാവിന് ജന്മം കൊടുക്കുമെന്ന്. മറിയയ്ക്കപ്പോൾ വളരെ പ്രായം കുറവാണ്, 13ഓ 14ഓ അല്ലെങ്കിൽ ഒരു 16 വയസ്സ് പ്രായമുണ്ട്. അതായത് ഒരു ചൈൽഡിൻ്റെയും അഡൽട്ടിൻ്റെയും ഇടയ്ക്കുള്ള ഒരു പ്രായമാണ്. മറിയ പാവപ്പെട്ട ഒരു കുടുംബത്തിലെയായിരുന്നു. നാം Bible ഇൽ തന്നെ വായിക്കുന്നു, യോസഫും മറിയയും രണ്ട് കുറുപ്രാവുകളെയാണ് കൊണ്ടുവരുന്നത് യാഗവസ്തുക്കളായിട്ട് അർപ്പിക്കുവാൻ. അതായത് മറിയയുടെ ആ ശുദ്ധീകരണ ദിവസങ്ങളെല്ലാത്തിനെല്ലാം ശേഷം യേശുവിനെ ആലയത്തിൽ പ്രസൻറ്റ് ചെയ്യുവാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അവർ ആ ഒരു രണ്ട് കുറുപ്രാവുകളെയാണ് യാഗവസ്തുവായിട്ടുള്ള രീതിയിൽ കൊണ്ടുവന്നതെന്നുള്ളത് ലൂക്കോസ് 2:22 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ പഴയ നിയമം, അതായത് ലേവ്യ പുസ്തകം വെച്ച് നോക്കുമ്പോൾ പാവപ്പെട്ടവർ കൊണ്ടുവരേണ്ട യാഗവസ്തുവാണ്, അത്രയെങ്കിലും കൊണ്ടുവന്നിരിക്കണം.
നസറേത്ത് എന്ന് പറയുന്ന സ്ഥലം, അതായത് ഗലീല കടലിൽ നിന്ന് 56 കിലോമീറ്റർ പടിഞ്ഞാറ് ഉള്ള ഒരു ടൗൺ ആയിരുന്നു നസറേത്ത്. യെരുശലേമോ ബേത്ത്ലഹേമോ വെച്ചോ നാം കമ്പയർ ചെയ്താൽ നസറേത്ത് എന്ന് പറയുന്നത് ഒട്ടും പ്രാധാന്യമില്ലാത്തൊരു സ്ഥലമായിരുന്നു ആ ഒരു സമയത്ത്. നസറേത്തിൻ്റെ ആ ഒരു പട്ടണത്തെപ്പറ്റി പഴയ നിയമത്തിൽ ഒരിടത്ത് പോലും ഒന്നും പറഞ്ഞിട്ടില്ല. ഇൻഫാക്ട് Bible ഇൽ യോഹന്നാൻ 1:46 നഥാനിയേൽ തന്നെ പറയുന്നുണ്ടല്ലോ, നസറേത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമോ? മറിയെ ദൈവം തെരഞ്ഞെടുത്തത്, യേശുവിൻ്റെ അമ്മയാകുവാൻ തെരഞ്ഞെടുത്തത് അവളുടെ ആ ലോലി എസ്റ്റേറ്റ്. ദൈവത്തിൻ്റെ പദ്ധതി അങ്ങനെയായിരുന്നു. ആ ദൈവം ഒരുക്കുന്ന രക്ഷയ്ക്കായിട്ടുള്ള പദ്ധതിക്ക് വേണ്ടി ദൈവം അങ്ങനെയാണ് വെച്ചത്. കാരണം യേശു തന്നെത്താനെ താഴ്ത്തി എന്നിട്ട് വേണം യേശുവിനെ ഉയർത്തുവാൻ. അതാണ് നാം ഫിലിപ്പിയർ 2-ാമത്തെ ലേഖനത്തിൽ വായിക്കുന്നത്. അപ്പം അതിനെ എത്രയും നല്ല ഒരു രീതിയായിരുന്നു സാധാരണയായിട്ടുള്ള ഒരു പെൺകുട്ടി മറിയ, ഒരു പ്രസക്തിയില്ലാത്ത ഒരു പട്ടണമായ നസറേത്തിൽ നിന്ന് ആ ഒരു പെൺകുട്ടി മറിയയിൽ നിന്ന് ജനിക്കുക എന്നുള്ളത്. 2, മറിയ ബുദ്ധിയുള്ള ദൈവവചനം പഠിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. മറിയയ്ക്ക് ദൈവവചനം അറിയായിരുന്നു. അവൾക്ക് പഴയ നിയമ പ്രവചനം എന്താണ് മശീഹയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചൊരു ഗ്രാഹ്യമുണ്ടായിരുന്നു. ലൂക്കോസ് 1:54-55 വാക്യത്തിൽ മറിയ പറയുന്നത്, നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തതുപോലെ എബ്രഹാമിനും അവൻ്റെ സന്തതിക്കും എന്നേക്കും കരുണ ഓർക്കേണ്ടതിന് തൻ്റെ ദാസനായ ഇസ്രയേലിനെ തുണച്ചിരിക്കുന്നു. ദൂതൻ അവളോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവിടെ ഉള്ളിൽ ഈ അത്ഭുതക്രിയ നടക്കും എന്ന് പറഞ്ഞതിന് ശേഷമാണ് മറിയ ഇത് പറയുന്നത്. ഇനി 3, മറിയ ആരാധിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു, വലിയ വിശ്വാസമുള്ള ഒരു സ്ത്രീയുമായിരുന്നു. ലൂക്കോസ് 1:46-47 വാക്യത്തിൽ പറയുന്നു, അപ്പോൾ മറിയ പറഞ്ഞത്, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. അപ്പോൾ അവൾ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ഇനി 4, മറിയ താഴ്മയുള്ള ഒരു സ്ത്രീയായിരുന്നു. ഗബ്രിയേൽ മാലാഖ അവളോട് പറഞ്ഞത്, ദൂതൻ അവളുടെ അടുക്കലകത്ത് ചെന്ന്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴും അവൾ ഒട്ടും അഹങ്കരിക്കാതെ വളരെ താഴ്മയോടെ ഇതാ ദൈവത്തിൻ്റെ ദാസി എന്നും പറഞ്ഞ് സമർപ്പിക്കുന്ന ഒരു മറിയയാണ് നാം കാണുന്നത്. എന്തെല്ലാമാണോ ദൈവത്തിൻ്റെ ഹിതം അതെല്ലാം അതുപോലെ അവിടെ ജീവിതത്തിൽ നടക്കട്ടെ എന്നും പറഞ്ഞ് താഴ്ത്തി സമർപ്പിക്കുക. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അവൾ ഒട്ടും അഹങ്കരിച്ചില്ല. അവൾ ദൈവത്തിൻ്റെ പ്ലാനുകളെ എതിർത്തുമില്ല. അവൾ അവളെ അല്ല ഉയർത്തിയത്, പ്രത്യുത ദൈവനാമമാണ് ഉയർത്തിയത്. ഇനി 5, മറിയ ആഴമായി ചിന്തിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ലൂക്കോസ് 1:28 പറയുന്നത്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെ ഉണ്ട് എന്ന് ദൂതൻ മറിയയോട് പറയുന്നുണ്ട്.
അതാണ് മറിയയെ എന്തുകൊണ്ട് ദൈവം തെരഞ്ഞെടുത്തു എന്നുള്ളതിനുള്ള ഏറ്റവും ആഴമായ ഉത്തരം കിടക്കുന്ന സ്ഥലം. ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ ആയിരുന്നോ ദൈവത്തിന് ആവശ്യം? അവളെ ദൈവം തിരഞ്ഞെടുക്കുകയാണ് ദൈവപുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ അമ്മയായിട്ടുള്ള രീതിയിൽ ദൈവം തിരഞ്ഞെടുക്കുക. മറിയ ദൂതനെ കണ്ടപ്പോൾ ലൂക്കോസ് 1:29 പറയുന്നത്, അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. Bible പറയുന്നത് അവൾ ഭ്രമിച്ചു. ഇവിടെ മാത്രമേ ഉള്ളൂ പുതിയ നിയമത്തിൽ ആ വാക്കും കൊണ്ട് ഉദ്ദേശിക്കുന്നത് പെർപ്ലെക്സ്ഡ്, ഓവർവെൽംഡ്, അതായത് താങ്ങുവാൻ പറ്റുന്നതിലും അപ്പുറത്തായിട്ടുള്ള ആ ഒരു ഫീലിംഗ് നമുക്കും പലപ്പോഴും ഉണ്ടാകാറില്ലേ? നമുക്ക് താങ്ങുവാൻ പറ്റുന്നതിലും അപ്പുറത്തായിട്ടുള്ള ഫീലിങ്സ് നമ്മുടെ ഉള്ളിൽ അതീവമായിട്ടുള്ള രീതിയിൽ കൂടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചിന്ത, ആ ഒരു ഫീലിംഗ്. ഇവിടെയും ചിലപ്പോൾ മറിയയ്ക്ക് അപ്രകാരം ഓവർവെൽംഡ്, താങ്ങുവാൻ പറ്റുന്നതിലും അപ്പുറത്തുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു തന്നിലുള്ളിൽ. നോക്കിക്കോണം, വേദപുസ്തകത്തിൽ പറയുന്നത് എന്തുകൊണ്ടാണ് അവൾ ഭ്രമിച്ചത്? അവൾ ദൂതനെ കണ്ടോണ്ടാണോ? അല്ല, ഗബ്രിയേൽ ദൂതൻ അവളോട് എന്താണോ പറഞ്ഞത് അത് നിമിത്തമാണ് അവൾ ഭ്രമിച്ചത്. ലൂക്കോസ് 1:31 മുതൽ 33 വരെയുള്ള വാക്യങ്ങളിൽ ദൂതൻ പറയുകയാണ്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേർ വിളിക്കണം, അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും, അവൻ യാക്കോബ് ഗ്രഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകയില്ല എന്ന് പറഞ്ഞു. അവളിത് കേട്ടിട്ട് ധ്യാനിച്ച് ഇതിൽ നിന്ന് എന്തർത്ഥമാണ് ഉൾക്കൊള്ളുന്നതിനെപ്പറ്റി അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് ഭയങ്കര റിമാർക്കബിളായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അവൾക്ക് പ്രായത്തിൽ അവൾ കുറവായിരുന്നു, അവൾക്ക് പരിചയ സമ്പത്തോ ഒന്നുമില്ല. എന്നാലും മറിയ ഫ്ലൈറ്റി അല്ലായിരുന്നു, ഷാലോയോ അല്ലായിരുന്നു. അതായത് ആഴമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മറിയ. അവൾ എല്ലാ കാര്യത്തെയും വിശകലനം ചെയ്ത് പിന്നെയും അനലൈസ് ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു മറിയ. നമുക്ക് വളരെ ഉത്തമമായിട്ടുള്ളൊരു മാതൃകയാണ്. ചിന്തിച്ച് ദൈവവചനം അനലൈസ് ചെയ്യുകയും ദൈവവചനം ധ്യാനിക്കുകയും അത് മെഡിറ്റേറ്റ് ചെയ്ത് എങ്ങനെയാണ് ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നത്, ദൈവത്താൽ സംഭവിക്കും എന്ന ചിന്തയാൽ ഉള്ള ഒരു സ്ത്രീയായിരുന്നു മറിയ. പിന്നെ ആറാമത്, അവൾ ക്യൂരിയസ് ആയിട്ടുള്ള, ജിജ്ഞാസയുള്ള ഒരു സ്ത്രീയായിരുന്നു. ലൂക്കോസ് 1:30 മുതൽ 34 വരെയുള്ള വാക്യത്തിൽ നാം കാണുന്നത്, ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേർ വിളിക്കണം, അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും, കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും, അവൻ യാക്കോബ് ഗ്രഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞു.
ഇത് വേദപുസ്തകത്തിലെ തന്നെ ഏറ്റവും വേദശാസ്ത്രം നിറഞ്ഞ വേദവാക്യങ്ങളിലെ ഒന്നാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഗബ്രിയേൽ ഒരു രീതിയിലും ആ മറിയ എങ്ങനെയെങ്കിലും വിശ്വസിച്ചോട്ടെ എന്നും പറഞ്ഞ് അവളെ അങ്ങ് വിട്ടില്ല. ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല മറിയ ആ ഒരു ചോദ്യം ചോദിച്ചത് അവിശ്വാസം നിമിത്തമാണെന്ന്. അവൾ ഇത് സംഭവിക്കുമോ എന്നുള്ളതല്ലായിരുന്നു അവിടെ വിഷയം. അവളെ സംബന്ധിച്ചിടത്തോളം ഇത് എങ്ങനെ സംഭവിക്കും എന്നുള്ളതായിരുന്നു. മറിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷബന്ധമില്ലാതെ എങ്ങനെയാണ് അവൾക്കൊരു കുഞ്ഞുണ്ടാകുവാൻ പോകുന്നത്? അതും ഓർക്കണം, അതുവരെ ചരിത്രത്തിൽ അപ്രകാരമുള്ള ഒരു കാര്യം സംഭവിച്ചിട്ടുമില്ല, പിന്നെ അതിനുശേഷവും സംഭവിച്ചിട്ടില്ല. ശ്രദ്ധിക്കണം, മാനവജാതിയുടെ ചരിത്രം. ദൈവം ആദാമിനെ ഉണ്ടാക്കിയത് ഒരു പിതാവോ മാതാവോ ഇല്ലാതെയാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം ആദാമിൽ നിന്ന് ഒരു എല്ലെടുത്താണ് ഹവ്വായെ ഉണ്ടാക്കിയത്. അതിനുശേഷം കയീനും ആബേലും എല്ലാം, പിന്നെ നമ്മൾ ഉൾപ്പെടെ എല്ലാവരും സാധാരണയുള്ള ഹ്യൂമൻ റീപ്രൊഡക്ഷൻ സൈക്കിൾ, പ്രത്യുൽപാദന രീതിയിൽ കൂടെ തന്നെയാണ് നാം എല്ലാവരും പിന്നീട് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തന്നെ ദൈവം അത്ഭുതകരമായി ചില എൽഡർലി, പ്രായം ചെന്ന സ്ത്രീകൾ, മക്കളില്ലായിരുന്ന സ്ത്രീകൾ, ഉദാഹരണത്തിന് പഴയ നിയമത്തിൽ സാറായും ഹന്നായും, പിന്നെ പുതിയ നിയമത്തിൽ എലിസബത്ത്, അങ്ങനെയുള്ളവർക്കും ദൈവം അത്ഭുതകരമായി മക്കളെ കൊടുത്തില്ലേ? ഇവിടെ ഗബ്രിയേൽ ദൂതൻ മറിയയോട് പറയുകയാണ്, അവക്ക് പുരുഷബന്ധമില്ലാതെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അത് സംഭവിക്കും. മറിയയ്ക്ക് അതെല്ലാം ഒന്നും മനസ്സിലായില്ല. പക്ഷെ അവൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവളെ ഒരു ക്യൂരിയസ് വുമൺ ആണെന്ന്, ജിജ്ഞാസയുള്ള സ്ത്രീയാണെന്ന് ഞാൻ പറഞ്ഞത്. ഇനി 7, അവൾ വളരെ ആത്മവിശ്വാസമുള്ള ഒരു സ്ത്രീയായിരുന്നു. ദൂതൻ അവളോട് ലൂക്കോസ് 1:35 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിന്റെ ചാർച്ചക്കാരത്തി എലിശബേത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞു വന്നവൾക്ക് ഇത് 6-ാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. മറിയ അങ്ങോട്ട് ചോദിച്ചത് ആത്മാർത്ഥമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. അതിന് ഗബ്രിയേൽ മാലാഖ ഫാക്ട്സ്, അതായത് വസ്തുതകൾ വെച്ച് തന്നെയാണ് പറഞ്ഞത്. പരിശുദ്ധാത്മാവിനാൽ അവളിൽ ഈ അത്ഭുതക്രിയ നടക്കും. മറിയ ഈ ഗബ്രിയേലിൻ്റെ ദൂതനോട് റെസ്പോണ്ട് ചെയ്താൽ, പ്രതികരിച്ചത് വളരെ ആത്മവിശ്വാസത്താൽ തന്നെ. പിന്നെ മാത്രവുമല്ല, ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസത്താലും അവൾ ദൈവവചനം വിശ്വസിക്കുകയാണ്. അവൾ പറഞ്ഞത്, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന്.
മറിയ അസാധ്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടി മറിയ ദൈവവചനം വിശ്വസിക്കുകയാണ്. അവൾ പിന്നെ എതിർപ്പൊന്നും അങ്ങോട്ട് പറഞ്ഞില്ല. അവൾ ദൈവവുമായിട്ട് ബാർഗെയിൻ ചെയ്യാൻ പോയില്ല. അതായത് നീ ഇങ്ങനെ ചെയ്താൽ ഞാൻ അങ്ങനെ സമ്മതിക്കാം, അല്ലെ യാതൊരു വിധത്തിലും ഒരു വിലപേശലിനും പോയില്ല. അല്ലെങ്കിൽ ഒരു ഈസിയറായിട്ടുള്ളൊരു അപ്രോച്ച്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് വേറെ വല്ല കുറുക്കുവഴി വല്ല ഉണ്ടോ എന്നൊന്നും ചോദിക്കാൻ പോയില്ല. ഓർക്കണം, ആ സമയത്ത് പുരുഷബന്ധമില്ലാതെ വിവാഹബന്ധത്തിന് മുമ്പ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, ഗർഭിണിയാകുകയാണെങ്കിൽ നിയമമനുസരിച്ച്, എബ്രായ നിയമമനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാം. എന്നിട്ടും അവൾ കന്യകയായിരിക്കെ ദൈവ ഇഷ്ടം അവൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്. പ്രവാചകനായ യെശയ്യാവിലൂടെ പറഞ്ഞത് അവിടെ നിവൃത്തീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അവൾ അതിനുശേഷം പിന്നീട് കൂടുതൽ എക്സ്പ്ലനേഷനോ ഡൗട്ടുകളോ ഒന്നും തന്നെ അങ്ങോട്ട് ഉന്നയിക്കുന്നില്ല. അവൾക്ക് ആകപ്പാടെ അറിയേണ്ടിയിരുന്നത് ഇത് ദൈവ ഇഷ്ടമാണോ, ആണെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെന്ന്. എനിക്കറിയത്തില്ല ദൈവം നിങ്ങളോട് എന്താണ് ഇന്ന് ആവശ്യപ്പെടുന്നതെന്ന്, പക്ഷെ നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ദൈവം കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതായത് മറിയ പറഞ്ഞതുപോലെ, അടിയനിതാ ദാസീതാ അങ്ങയുടെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് നിങ്ങൾ പറയണമെന്നാണ് ദൈവത്തിൻ്റെ പദ്ധതി. മറിയ ഒരു പ്രത്യേക സ്ത്രീയായിരുന്നു. ഈ കാരണങ്ങളാൽ ദൈവം അവളെ തെരഞ്ഞെടുത്തു യേശുവിൻ്റെ അമ്മയാകുവാൻ. അതുകൊണ്ട് തന്നെയാണ് നാം അവളെ ഈ കാരണങ്ങൾ നിമിത്തം അവളെ മാനിക്കുന്നത്. അപ്പോൾ തന്നെ മറ്റ് ചില കാര്യങ്ങളും കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. മറിയ യേശുവിൻ്റെ അമ്മയായിരുന്നു, എന്നാൽ പോലും മറിയയ്ക്കും യേശുവിനെ അവിടെ രക്ഷിതാവായിട്ട് വേണമായിരുന്നു. മറിയ പറയുന്നത് ലൂക്കോസ് 1:46-47 വാക്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അപ്പോൾ മറിയ പറഞ്ഞത്, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. മറിയ പെർഫെക്റ്റ് അല്ലായിരുന്നു. മറിയ പാപം ചെയ്യാത്ത സ്ത്രീയുമല്ലായിരുന്നു. റോമർ 3:23 അപ്പോസ്തലനായ പൗലോസ് പറയുന്നില്ലേ, സകലരും പാപം ചെയ്ത് ദൈവത്തിൻ്റെ തേജസ് ഇല്ലാതായി തീർന്നുവെന്ന്. എന്നിട്ടാണ് പിന്നെ അടുത്ത വാക്യങ്ങളിൽ പറയുന്നത്, എന്നാൽ കൃപയാൽ നമുക്ക് യേശുവിലൂടെയുള്ള രക്ഷ നൽകിയിരിക്കുകയാണെന്ന്. മറിയയെ ദൈവം തിരഞ്ഞെടുത്തത് യേശുവിനെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവരുവാൻ ഒരു അമ്മയെന്നുള്ള രീതിയിൽ മറിയയെ ദൈവം തിരഞ്ഞെടുത്തു. പക്ഷെ മറിയയ്ക്ക് യേശുവിനെ രക്ഷിതാവായി ആവശ്യമായിരുന്നു. നമുക്കെത്രമാത്രമാണോ യേശുവിനെ രക്ഷിതാവായി ആവശ്യമായത്, അത്രമാത്രം മറിയയ്ക്കും യേശുവിനെ രക്ഷിതാവായി ആവശ്യമായിരുന്നു. മറിയയ്ക്ക് യേശുവിനെ തൻ്റെ മകൻ മാത്രമായിട്ടല്ലായിരുന്നു, പക്ഷേ യേശുവിനെ തൻ്റെ രക്ഷിതാവായിട്ടും ആവശ്യമായിരുന്നു. ലൂക്കോസ് 11:27-28 വാക്യത്തിൽ ഇത് പറയുമ്പോൾ പുരുഷാരത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട്, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു. അതിന് അവൻ, അതായത് യേശു പറയുകയാണ്, അല്ല, ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. ഭാഗ്യവാന്മാരല്ലെങ്കിൽ യഥാർത്ഥ മൂലഭാഷയായ ഗ്രീക്ക് ഭാഷയിൽ നിന്ന് തർജ്ജമ ചെയ്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ എന്നാണ് പറയുന്നത്. അപ്പോൾ യേശു ഊന്നി പറഞ്ഞത് ദൈവത്തിൻ്റെ വചനത്തോട് കാണിക്കുന്ന അനുസരണമാണ് കൂടുതൽ പ്രധാനം. മാത്രവുമല്ല, മാളികമുറിയിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തിനായി കാത്തിരുന്ന 120 പേരിൽ മറിയയും ഉൾപ്പെട്ടിരുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 1:13-14 വാക്യങ്ങളിൽ ആ ശിഷ്യന്മാരോടൊപ്പം മറിയയും ആ മാളിക മുറിയിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം കാത്തിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ പാർത്ത മാളിക മുറിയിൽ കയറിപ്പോയി. ഇവർ എല്ലാവരും, അതായത് ആ ശിഷ്യന്മാരെല്ലാവരും സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയയോടും അവൻ്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോകുന്നു. മറിയ ഒരിക്കലും വിചാരിച്ചില്ല അവൾ ഏതാണ്ട് മികച്ചതാണ്, ബെറ്ററാണെന്ന്. മറ്റ് ശിഷ്യന്മാരും അപ്പോസ്തോലന്മാരെക്കാട്ടിലൊക്കെ അവൾ മികച്ചതാണെന്ന് മറിയ ഒരിക്കലും ചിന്തിച്ചില്ല. മറിയയും ദൈവത്തിൻ്റെ, യേശുവിൻ്റെ വാക്കുകളോട് അനുസരണം കാണിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തിനു വേണ്ടി മറിയയും കാത്തിരിക്കുകയായിരുന്നു. ഓർക്കുന്നുണ്ടോ യേശു ലൂക്കോസ് 24:49 വാക്യത്തിൽ പറഞ്ഞത്, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്നും അവരോട് പറഞ്ഞു. ഇതിനെപ്പറ്റി തന്നെയാണ് യേശു അപ്പോസ്തല പ്രവർത്തികൾ 1:8 പറയുന്നത്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു. യേശു വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം മറിയയ്ക്കും ആവശ്യമായിരുന്നു. എന്നിട്ടാണ് നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ 2:4 വായിക്കുന്നത്, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ 120 പേർ, ആ 120 പേരിൽ മറിയയും ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ മറിയയ്ക്ക് പുതിയ നിയമ ക്രൈസ്തവ ജീവിതം ജീവിക്കുവാൻ, യേശുവിനു വേണ്ടി ഒരു സാക്ഷിയാകുവാൻ മറിയയ്ക്കും പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം ആവശ്യമായിരുന്നു. യേശുവിൻ്റെ ആ പ്രോമിസ്, ആ വാഗ്ദത്തം പ്രാപിക്കുവാൻ മറിയ അനുസരണം കാണിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം പല കാര്യങ്ങൾ മറിയയെക്കുറിച്ച് പഠിച്ചു. നാം രക്ഷിക്കപ്പെടണമെങ്കിൽ മറിയയ്ക്കെന്താണോ സംഭവിച്ചത് അത് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കണം. എന്താണത്? ആത്മീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നാം രക്ഷിക്കപ്പെടണമെങ്കിൽ നാം യേശുവിനെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം. നമുക്ക് ചില കൽപ്പനകളൊക്കെ അനുസരിച്ച്, ചില നിയമങ്ങളൊക്കെ അനുസരിച്ച്, അല്ലെ നമ്മുടെ പ്രവൃത്തി കൊണ്ടൊന്നും സ്വർഗത്തിൽ പോകുവാൻ സാധിക്കില്ല. യാക്കോബ് 2:10 പറയുന്നു, ഒരുത്തൻ ന്യായപ്രമാണം മുഴുവനും അനുസരിച്ച് നടന്നിട്ടും ഒന്നിൽ തെറ്റിയാൽ അവൻ സകലത്തിനും കുറ്റക്കാരനായി തീർന്നു.
യെശയ്യാവ് 64:6 പറയുന്നു, ഞങ്ങളെല്ലാവരും അശുദ്ധനെ പോലെ ആയിത്തീർന്നു, ഞങ്ങളുടെ നീതി പ്രവർത്തികളൊക്കെയും കറപുരണ്ട തുണി പോലെയെന്ന്. അപ്പോൾ നല്ല പ്രവർത്തികളൊക്കെ നമ്മുടെ ദൃഷ്ടിയിൽ നാം നല്ലതെന്ന് ചെയ്യുന്നത് ദൈവം കാണുന്നത് കറപുരണ്ട തുണി പോലാണ്. മാത്രവുമല്ല, എല്ലാ നിയമങ്ങളും പാലിച്ചു, പക്ഷെ ഒരെണ്ണം മാത്രം തെറ്റിച്ചു. നാം എല്ലാം തെറ്റിച്ചതിന് തുല്യമാണെന്ന്. പ്രിയരെ, നമ്മുടെ കഴിവും കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. യേശുവിന് നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിതാവാം ദൈവം നമ്മുടെ വീണ്ടെടുപ്പിനായി യേശു കർത്താവിനെ നൽകിയിരിക്കുക. അവിടെ നിന്ന് നമ്മോട് ചോദിക്കുകയാണ്, യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി നിങ്ങളൊന്ന് സ്വീകരിക്കുമോ? യേശുവിനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യുമോ? ഒന്ന് ക്ഷണിക്കുമോ നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് വസിക്കുവാൻ? നിങ്ങൾ യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമെങ്കിൽ നിങ്ങൾ ദൈവത്തിനൊരു മകനോ മകളോ ആയിത്തീർന്ന് ദൈവത്തോടൊപ്പം യേശുവിനോടൊപ്പം നിത്യതയിൽ സ്വർഗത്തിൽ എന്നേക്കും വസിക്കും. ഇതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. നാം എപ്പോഴും അവനോടൊപ്പം ആയിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്ക് ചോദിക്കുവാനായിട്ടുള്ള ചോദ്യം, ഇത്രയും നാളും യേശുവിനെ പറ്റി പല കാര്യങ്ങളൊക്കെ കേട്ടു. യേശു നമ്മുടെ ഹൃദയത്തിന് പുറത്താണ്. ഇന്ന് നിങ്ങൾ യേശുവിനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യുമോ? പുറത്ത് നിൽക്കുന്ന യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വന്ന് വസിക്കുവാൻ ഒരു ഇൻവിറ്റേഷൻ, ഒരു ക്ഷണം യേശുവിന് കൊടുക്കുമോ? നിങ്ങളെപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോ, ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം എന്നിൽ വസിക്കുവാൻ ഞാൻ ഒട്ടും യോഗ്യനല്ല, ഞാൻ എന്നെ തന്നെ താഴ്ത്തുന്നു, ഞാൻ യേശുവിനെ എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കുവാൻ ഞാൻ ക്ഷണിക്കുന്നു, എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, അങ്ങ് എന്നെ എന്ത് ഒരു തരത്തിലുള്ളൊരു വ്യക്തിയാണോ ആകേണ്ടത് എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയത് ആ ഒരു വ്യക്തിയാക്കി എന്നെ രൂപാന്തരപ്പെടുത്തണമേ, സോ that എനിക്ക് സ്വർഗത്തിൽ എന്നേക്കും നിത്യത അങ്ങയോടൊപ്പം ചെലവഴിക്കുവാൻ സാധിക്കും. നിങ്ങൾ ഇപ്രകാരം ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമെങ്കിൽ മറിയയുടെ ജീവിതത്തിൽ എന്തായിരുന്നോ അവൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പോൾ, അതായത് അങ്ങയുടെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ മറിയയുടെ ജീവിതത്തിൽ എന്താണോ സംഭവിച്ചത്, അതുപോലെയുള്ളൊരു രൂപാന്തരക്രിയ നിങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ചെയ്യുവാനും ദൈവം വിശ്വസ്തനാണ്. ആമേൻ. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.